അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് വാട്സപ്പിലൂടെയും അതേപോലെ തന്നെ വീഡിയോന്റെ താഴെയൊക്കെ ആയിട്ട് പലർക്കുമുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് ദുആ ചെയ്യണം, ഒരുപാട് വിഷമത്തിലൂടെയാണ് പോകുന്നത്, മനസ്സിന് സമാധാനമില്ല, അങ്ങനെയുള്ള ഓരോരോ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരൊക്കെയുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹ് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു ദുആനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ എന്തൊക്കെ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമാണ് നിങ്ങളിത് കേൾക്കുന്നവർ, ഈ കേൾക്കുന്ന നിങ്ങൾക്ക് എന്തൊക്കെ തരത്തിലുള്ള ടെൻഷനുകളാണ് ഉള്ളത്, അവനവന്റെ പ്രയാസവും ടെൻഷനും നമുക്കും അള്ളാഹുവിന് മാത്രമാണ് അറിയുക. ഒരുപാട് ആൾക്കാർ പുറത്ത് വിഷമമൊന്നും അറിയിക്കാതെ മനസ്സിൽ ഒതുക്കി വെച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ വിഷമം പ്രയാസം വരുന്ന സമയത്ത് കരച്ചിലും ആകെ വിഷമവുമായി ഭക്ഷണവും വേണ്ട, ഒന്നിനും ഒരു സമാധാനമില്ല, നിസ്കരിക്കാൻ പോലും പൂതി തോന്നുന്നില്ല, അങ്ങനെ പറയുന്നവരും ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എന്ത് കാര്യത്തിനായാലും ഞാൻ ഈ പറയുന്ന ഈ ഒരു ദുആ ഉണ്ടല്ലോ, ഈ ഒരു ദുആനെ നിങ്ങൾ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷമായിട്ട് ആ ഒരു ടൈമിലായിട്ട് നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. ഇത് കേൾക്കുന്ന, ഇത് ഞാനിപ്പോൾ ഈ പറയുന്നത് കേൾക്കുന്നത് എപ്പോഴാണ് നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങളിത് നിയ്യത്താക്കുക. ഇനി ഒരു പക്ഷേ നിങ്ങൾ ഇശാ മഗ്‌രിബിന്റെ ഇശാ ഒക്കെ കഴിഞ്ഞതിന്റെ ശേഷമാണിത് കേൾക്കുന്നത് എങ്കിൽ ഏതെങ്കിലും ഒരു നമസ്കാരത്തിന്റെ ശേഷം, അതായത് ഏറ്റവും നല്ലത് അസർ നമസ്കാരത്തിന്റെയോ അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിന്റെ ശേഷമോ ആണ് ഈ ഒരു ദുആ. അതായത് ചൊല്ലേണ്ടത് എങ്ങനെയെന്നറിയോ? അല്ലാണ്ട് നമ്മൾ എവിടെയെങ്കിലും എല്ലാവരുടെ ഇടയിലും ഇരുന്നിട്ട് ഒരു കൗണ്ടറോ തസ്ബീമാലെ കയ്യിലെടുത്ത് പിടിച്ച് ഇങ്ങനെ ചൊല്ലുക, അതിനിടയിൽ ഒരുപാട് സംസാരിക്കുക, അങ്ങനെയുള്ളൊരു രൂപത്തിലൊന്നും നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളതിന്റെ ശേഷമായിട്ട് അള്ളാഹിനോട് പറയുന്നത് എന്താണ്, അതിന് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടണം. നമ്മുടെ കാര്യം അള്ളാഹു എളുപ്പത്തിലാക്കി തരാനാണ് നമ്മൾ ഇതുപോലെയുള്ള ദിക്റുകളും സ്വലാത്തുകളും ദുആകളും ഒക്കെ നിയ്യത്താക്കി ചൊല്ലുന്നത് അല്ലേ? അതിന് നമുക്ക് ഫലം കിട്ടണം, അതിന് വേണ്ടിയിട്ടല്ലേ? അപ്പോൾ പെട്ടെന്ന് ഫലം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഈ ഒരു ദുആനെ നിങ്ങൾ ചൊല്ലേണ്ടത് എന്ന്. അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ നിങ്ങൾ ഇത് ചൊല്ലാൻ വെക്കുന്നതെന്ന് വിചാരിക്കുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ നിങ്ങൾ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളും ടെൻഷനുകളും അള്ളാഹുവിനോട് നിങ്ങൾ പറയാം. എന്ത് എന്നാ ഇന്നാലിന്ന കാര്യത്തിനാണ് റബ്ബേ ഞാൻ ഈ ഒരു ദുആ ഞാനും എണ്ണം വെച്ചിട്ട് എഴുപത് എണ്ണമാണ് ഞാൻ നിങ്ങളോട് ചൊല്ലാൻ പറയുന്നത്. എഴുപതെണ്ണം എഴുപതെണ്ണം ഞാൻ നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നു റബ്ബേ. എന്റെ മനസ്സിൽ പലതരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട്, ഒരുപാട് ഇടങ്ങേറുണ്ട്. അത് കടം കൊണ്ടുള്ളതായിക്കോട്ടെ അല്ലെങ്കിൽ മാനസികപരമായിട്ട് എന്തെങ്കിലും ടെൻഷൻ ആയിക്കോട്ടെ, അങ്ങനെ എന്ത് കാര്യത്തിനാണെങ്കിലും ഈ ഒരു ദുആ നിങ്ങളങ്ങോട്ട് മനസ്സിൽ നിയ്യത്താക്കുക.
എന്നിട്ട് നിങ്ങൾ തനിച്ചിരുന്നു കൊണ്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഇരിക്കുകയാണ് ഏറ്റവും നല്ലത്. അതായത് നമ്മളെ വീട്ടിലെ നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിൽ നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ അങ്ങനെ ആരും സംസാരിക്കാതല്ലേ നമ്മൾ നിസ്കാരപ്പായിൽ ഇരിക്കുന്നത്, ദിക്റും സ്വലാത്തുമൊക്കെ ചൊല്ലുന്ന ആ ഒരു രൂപത്തിലായിട്ട് ചൊല്ലേണ്ട ദുആ ഞാനിതാ പറയാം. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. മനസ്സിലായോ? റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന ദുആ എഴുപത് തവണ ആ ഇരുന്ന ഇരു ഇരിക്കുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ എഴുപത് തവണ നിങ്ങൾ ഇരുന്ന് ചൊല്ലി തീർക്കുക. അത് ചൊല്ലി തീർത്ത് ഇത് ചൊല്ലുന്ന സമയത്ത് അള്ളാഹിനെ മാത്രം നിങ്ങൾ മനസ്സിലിങ്ങനെ ഓർക്കുക. അള്ളാഹുവിനെ മറ്റുള്ള ചിന്തകളൊന്നും മനസ്സിലേക്ക് ഓർക്കാതെ, മറ്റുള്ള മറ്റുള്ള ചിന്തയിലേക്കൊന്നും പോവാതെ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം എന്നിങ്ങനെ ഒരു തസ്ബീഹ് മാല എടുത്തിട്ട് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന ദുആ എഴുപത് തവണ ചൊല്ലി തീർത്ത്, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ മനസ്സിലുള്ള വിഷമം പ്രയാസം എന്താണോ അത് അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞോട് ദുആ ചെയ്യുക. അസറിനാണ് നിങ്ങളിത് ചൊല്ലി ദുആ ചെയ്യുന്നത് എങ്കിൽ മഗ്‌രിബിന് മുന്നേ ആയിട്ട് തന്നെ അല്ലെ ആ ഒരു രാത്രിക്കുള്ളിൽ നിങ്ങളെ കാര്യം അള്ളാഹു ഏറ്റെടുക്കും. എന്ത് കാര്യമാണോ നിങ്ങൾ അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞോണ്ട് പറഞ്ഞത്, റബ്ബേ ഇന്നാൽ ഇന്ന ആവശ്യം മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ദുആ നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്, റഹ്മാനെ ഇതിൻ്റെ ഫലം എനിക്ക് നീ കാണിച്ചു തരണേ അല്ലാ എന്ന് മനസ്സറിഞ്ഞ് മനസ്സിലൊരു പ്രതീക്ഷ വെച്ച് ഈ ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം ഞാൻ പറയുന്നത് എൻ്റെ റബ്ബ് കേൾക്കും, എൻ്റെ റബ്ബ് അതിനുള്ളൊരു പരിഹാര മാർഗം എനിക്ക് കാണിച്ചു തരും എന്ന മനസ്സോടെ എന്ന വിശ്വാസത്തോടെ നല്ല തഖ്വയോട് കൂടിയിട്ടൊന്ന് ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടും.
ഫലം കിട്ടി അനുഭവമുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രക്കും ഞാൻ വിശ്വാസത്തിലായിട്ട് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ പറയുന്നത് കേട്ടിട്ട് ഇൻഷാ അള്ളാ ഞാനും ഒന്ന് നോക്കട്ടെ, ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പം എൻ്റെ കാര്യം നടന്നാലോ എന്നുള്ള മട്ടിലല്ലാണ്ട് ഇൻഷാ അള്ളാ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ചൊല്ലും. എനിക്കെൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. അതിനെല്ലാം അള്ളാഹു ഒരു റാഹത്ത്, ഒരു സമാധാനമായി കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങളിത് ചൊല്ലാൻ മനസ്സിൽ വിചാരിച്ചത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിലുള്ള കാര്യം അള്ള നടത്തിത്തരും, അള്ള ഏറ്റെടുക്കും, അള്ള അതിനുള്ള പരിഹാരമാർഗം എളുപ്പത്തിലാക്കി തരും. അത് കടം കൊണ്ട് നിങ്ങൾ വല്ലാണ്ട് പ്രയാസത്തിലായിരിക്കുന്ന സമയത്താണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് അള്ള എത്തിക്കുന്നത് എങ്കിൽ ഈ ഈ ദിക്ർ, ഈ ദുആ അതേപോലെ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിയാൽ അതിൻ്റെ ഒരു റാഹത്തുള്ള വഴി, ഒരു സമാധാന വാർത്ത, ഒരു സന്തോഷം നിങ്ങളെ മനസ്സിൽ അള്ളാഹു കാണിച്ചു തരും. അതിനുള്ള എല്ലാ എളുപ്പ വഴികളും അള്ളാഹ് നിങ്ങൾക്ക് എളുപ്പത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. നമുക്ക് അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകട്ടെ. നല്ല മനസ്സോട് കൂടിയിട്ട്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലട്ടോ. അസറിനോ മഗ്‌രിബിനോ അല്ല എങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളിത് കിടന്നുറങ്ങുന്ന സമയത്താണോ കാണുന്നത് എങ്കിൽ നിങ്ങളെന്ത് ചെയ്യാം, പിറ്റത്തെ ദിവസം ഇൻഷാ അള്ളാഹ് അസറിൻ്റെ ശേഷമായിട്ടോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമായിട്ടൊക്കെ നിയ്യത്താക്കി ചൊല്ലി നോക്കട്ടോ. ഞാൻ പറയുന്നത് എന്താണെന്നറിയാം, എനിക്കൊരുപാട് കാര്യത്തിന് ഫലം കിട്ടിയിട്ടുള്ള ടൈമാണ് മഗ്‌രിബിൻ്റെ സമയം, അസറിൻ്റെ സമയമൊക്കെ. അപ്പോൾ ആ ഒരു സമയത്തൊരു പ്രത്യേകമായിട്ടുള്ള അള്ളാഹിൻ്റെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ്. അതുകൊണ്ട് ആ ഒരു സമയത്ത് ചൊല്ലാൻ പറയുന്നത് അഥവാണ്. ഇനി അഥവാ നിങ്ങൾക്ക് പറ്റിയില്ല എങ്കിൽ സുബൈൻ്റെ സമയത്തായിട്ടും ഒക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലാവുന്നതാണ്. കഴിയുന്നതും ഈ ഒരു പറഞ്ഞ സമയത്ത് തന്നെ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിലൂടെ ആയിട്ടോ അല്ലെങ്കിൽ കമൻറ്റിലൂടെ ആയിട്ടോ ചോദിക്കട്ടോ. നിങ്ങൾ വാട്സപ്പിലൂടെ ആയിട്ട് ഓരോ കാര്യം ചോദിക്കുന്നതിനാട്ടി പെട്ടെന്ന് ഞാൻ അതിനുള്ള റിപ്ലൈ നൽകുക കമൻറ്റിലൂടെ ആയിരിക്കും. കാരണം എപ്പോഴും ഞാൻ കമൻറ്റ് നോക്കും. എപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടോ ഓരോ വീഡിയോ ഞാൻ ഇടുന്ന സമയത്ത് അതിനുള്ള കമൻറ്റ് ഞാൻ വായിക്കും. കാരണം അത്രക്കും മനസ്സിൽ നിങ്ങൾക്ക് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിട്ടാണല്ലോ നിങ്ങൾ കമൻറ്റിലൂടെ ഇത്ത ദുആ ചെയ്യണം, ഇന്നാലിന്ന വിഷമം എനിക്കുണ്ട്, സമാധാനമില്ലാത്ത ജീവിതമാണ് ഇത്ത, ഇത്ത ദുആ ചെയ്യണം, അങ്ങനെയൊക്കെ നിങ്ങൾ മനസ്സിൽ അത്ര പ്രതീക്ഷ വെച്ചിട്ടാണ് എന്നോട് പറയുന്നത്. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ ഇൻഷാ അല്ലാ ഞാൻ ആ ഒരു സമയത്ത് തന്നെ കഴിയുന്നതും എല്ലാവർക്കും ഞാൻ കമൻറ്റിന് മറുപടി കൊടുക്കാറുണ്ട്. ഇനി പെട്ടെന്ന് തന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവരുത് കേട്ടോ. കാരണം എന്തെങ്കിലും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ്. എന്നാലും ഞാൻ കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. ചിലപ്പോൾ അതിനുള്ള മറുപടി എഴുതി അയക്കാൻ പറ്റാത്ത നേരമില്ലാത്തത് കൊണ്ടാവും ആ ഒരു സമയത്ത് ഞാൻ തരാത്തത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് പറഞ്ഞ ദുആ കേട്ടിട്ട് ആരും ചെയ്യാതെ നിയ്യത്താക്കിയിട്ട് ചൊല്ലാതെ പോവരുത് കേട്ടോ. തീർച്ചയായിട്ടും ഫലം കിട്ടിയ കാര്യമാണിത്. നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയവർ പറഞ്ഞ ദുആ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രക്കും ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് പറയുന്നത്.
ഇൻഷാ അല്ലാ ഇനി നമുക്ക് ഒരു പതിനൊന്ന് തവണ എന്ത് ചെയ്യാം? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് സ്വലാത്ത് ചൊല്ലാം. അതാണ് നമ്മുടെ ശക്തി, അതാണ് നമ്മുടെ ശക്തി, അതാണ് നമ്മുടെ ശ്വാസം. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിലേക്ക് നമുക്ക് സ്നേഹത്തോട് കൂടിയിട്ട് ഒരു പതിനൊന്ന് സ്വലാത്ത് അവിടുത്തെ ചാരത്തേക്ക് നമുക്ക് ചൊല്ലാം. എല്ലാവരും നല്ല മനസ്സോട് കൂടിയിട്ട് അള്ളാഹിൻ്റെ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് എൻ്റെ കൂടെയായിട്ട് സ്വലാത്തുൽ ഫാത്തിഹി ചൊല്ലട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. റഹ്മാനെ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് ഞങ്ങളെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, പലർക്കും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ്. റഹ്മാനായ റബ്ബേ, നീ വലിയവനാണല്ലോ അല്ലാ. റബ്ബേ, നീ ഞങ്ങളെ വിഷമം കാണുന്നവനല്ലേ അല്ലാ. ഞങ്ങളെ ബുദ്ധിമുട്ട് നിനക്കറിയാലോ റഹ്മാനെ. റബ്ബേ, എല്ലാത്തിനും ഒരു സമാധാനം കാണിച്ചു നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. നീ കാണിച്ചു തരണേ അല്ലാ. റഹ്മാനെ, നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അസുഖം നീയാണല്ലോ റഹ്മാനെ തരുന്നത്. റബ്ബേ, അതിൻ്റെ മറുവശം നിനക്കറിയാലോ റഹ്മാനെ. എല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, നീ ഖൈറിലാക്കെല്ലാത്തിനും നീ ഒരു സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്ത് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിന് നീ സമാധാനം നൽകല്ല. ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകല്ല. ഞങ്ങളെ കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റഹ്മാനെ. റബ്ബേ, ഒരുപാട് ഉമ്മമാര് സഹോദരിമാര് ഓരോ ദിവസവും ദുആ ചെയ്യാൻ പറയുന്നവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ വിഷമം എന്താണെന്ന് ഓരോന്ന് നിനക്കറിയാലോ റബ്ബേ. അവരുടെ സമാധാനമുള്ള ജീവിതം അവർക്ക് നീ നൽക്. എന്ത് കാര്യത്തിനാണ് അവരെ മനസ്സ് ടെൻഷൻ അടിക്കുന്നത് എന്ന് നിനക്കറിയാലോ. എല്ലാത്തിനും സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ.
ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ആയത്തുകൾ, ഇതിനൊക്കെ നീ ഞങ്ങൾക്ക് നീ അർഹമായിട്ടുള്ള ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ ഉത്തരം കാണിച്ചു നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ അള്ളാന്റെ മുത്ത് റസൂലിന്റെ പേരിൽ ഞങ്ങൾ സ്വലാത്ത് ഒരുപാട് ചൊല്ലുന്നവരാണ് റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കണേ അല്ലാ റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.